പയ്യാമ്പലം ശ്മശാനത്തിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന കാര്യത്തിൽ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒറ്റക്കെട്ടായി കൗൺസിൽ യോഗത്തിൽ ആവശ്യങ്ങൾ ഉന്നയിച്ചു. ശ്മശാനത്തിലെ പ്രതിസന്ധി കൗൺസിലർമാർ യോഗത്തിൽ ചൂണ്ടിക്കാട്ടി. മൃതദേഹങ്ങൾ കൊണ്ടുവരുമ്പോൾ വിറകുകളില്ലാതെ സമയം വൈകിപ്പിക്കുന്നത് മൃതദേഹങ്ങളോട് കാണിക്കുന്ന അനാദരവാണെന്നും കൗൺസിലർമാർ പറഞ്ഞു. പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കോർപ്പറേഷൻ സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകാൻ കൗൺസിൽ യോഗത്തിൽ തീരുമാനിച്ചു. ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച ഉണ്ടായാൽ കർശന നടപടി ഉണ്ടാകുമെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ പറഞ്ഞു.
എന്നാൽ ആർക്കോ ഇത് നല്ല രീതിയിൽ നടന്നു പോകരുത് എന്ന് ഉണ്ടോ എന്ന് സംശയിക്കേണ്ടി. ഏതായാലും ഇനി ഒരു പരാതി ഉണ്ടാവാത്ത രീതിയിൽ അടിയന്തരമായി വിഷയങ്ങൾ പരിഹരിക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് സെക്രട്ടറി അതിന്റെ ചുമതല വഹിക്കണമെന്ന് അറിയിക്കുകയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പരാതി ഉണ്ടാവുകയാണെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി ഉണ്ടാകുമെന്ന് ഇവിടെ അറിയിക്കുകയാണ്. അതോടൊപ്പം ഈ അജണ്ടയുമായി
Physiotherapy 303.